ഒരു ചെറിയ കയ്യബദ്ധം, 2 ദിവസം നാറ്റിക്കരുത്, നാറ്റിക്കരുത്, 2 ദിവസത്തേക്ക് നാറ്റിക്കരുത്, നാറ്റിക്കരുത്. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് ബിഗ് ബോസ് സീസൺ 6-ലെ ഇന്നലത്തെ എപ്പിസോഡ് 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം. അത് കഴിഞ്ഞിട്ട് എന്നെ എന്തോന്ന് പറഞ്ഞു, എന്തുവാടെ ആ ടോക്കിലൊരു ഉദ്ദേശം? നമ്മുടെ ജാസ്മിൻ ജാഫറാണ്, റോക്കിയുടെ അടുത്താണ്, വാഷ്റൂമിന്റെ അടുത്ത് വെച്ചിട്ടാണ്. അപ്പൊ എനിക്കതെന്തോ അങ്ങോട്ട് അങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല ആ ഒരു ടോക്ക്. 2 ദിവസത്തേക്ക് എന്താണ്? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ശനിയും ഞായറും ലാലേട്ടൻ വരുന്നത് കൊണ്ട് 2 ദിവസത്തേക്ക് നീ എന്നെ ഒന്ന് വെറുതെ വിട്, ആ 2 ദിവസത്തിൽ എന്തോ അവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിന് വളരെ സൂചനാത്മകമായ ഒരു സാധനമാണ് ജാസ്മിൻ ഇന്നലെ റോക്കിയുടെ അടുത്ത് പറഞ്ഞു. 2 ദിവസത്തേക്ക് ചെയ്തതിനെല്ലാം കൈകൂപ്പുന്നു, സോറി പറയുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ റോക്കി മാസായിരുന്നെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇവളോടൊന്നും ക്ഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഇവളോട് ക്ഷമിക്കരുത്, ഇവളോട് ഒരിക്കലും ക്ഷമിക്കരുത്, ഒരു കാര്യത്തിനും ഇവളോട് ക്ഷമിക്കരുത്. അത് തന്നെയാണ് റോക്കി അവിടെ ചെയ്തത്. റോക്കി ക്ഷമിച്ചില്ല. എന്തിനാണ്? ഇവള് കാണിക്കേണ്ട എല്ലാ പരിപാടികളും കാണിച്ചിട്ട് അവന്റെ നെഞ്ചത്തേറിയിരുന്ന് ലോറി ഒട്ടിച്ചിട്ട് അവസാനം വന്നിട്ട് അവളോട് ഓഞ്ഞ് സോറി, 2 ദിവസത്തേക്ക് മാപ്പും 2 ദിവസത്തേക്ക് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അവളെ വിടണോ? അതൊക്കെ അങ്ങ് പണ്ട് ഇളിച്ച് കാണിച്ചുകൊണ്ട് വന്നിരുന്നു കഴിഞ്ഞാൽ വിടുന്ന കേസ്. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ റോക്കി സുമ്മാ വേറെ ലെവൽ. അത് കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റോക്കി അവിടെ മാപ്പ് കൊടുത്തില്ല. മാപ്പ് കൊടുത്തിരുന്നെങ്കിൽ 2 ദിവസത്തേക്ക് വെറുതെ വിടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ സത്യം സീരിയസ്ലി പറയാം, റോക്കി ഒരു മൊണ്ണയാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയുമായിരുന്നു, എനിക്ക് പിടിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ റോക്കി മാസമായിട്ടാണ് അവിടെ പെരുമാറിയത്. എന്തായാലും അതേ തുടർന്ന് അടുത്ത് നേരെ വരുന്നു ഈ നമ്മുടെ ട്രാക്കുകളുണ്ടല്ലോ, ഗബ്രി ജാസ്മിൻ ജാഫർ ട്രാക്ക് ഉണ്ടല്ലോ, ആ ട്രാക്ക് അങ്ങോട്ട് മാറി പൊളിഞ്ഞിരിക്കുകയാണ്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാപ്പ വിളിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന ട്രാക്ക് പൊളിഞ്ഞ് മാറിയതെന്ന് വളരെ വ്യക്തമാണ്. പുറത്തെന്താണ് സംഭവമെന്ന് വാപ്പ ഈ പറയുന്ന മോളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ട്രാക്ക് മാറ്റി പിടിച്ച് ഗബ്രിയെ അടുപ്പിക്കണില്ല, ഗബ്രി ഒന്ന് അടുത്തിരിക്കുന്നു, മറ്റേ ഇത് ഫുഡൊക്കെ എടുത്തോണ്ട് കൂടെ പോകുന്നു. അവള് മൈൻഡ് ചെയ്യണില്ല, അവള് ട്രാക്ക് മാറ്റി പിടിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം മനസ്സിലായ അവളെ ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ എവിടെ പോയി? അവള് മറ്റേ ട്രൂ ഫ്രണ്ട്ഷിപ്പാണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചിരുത്തിയിരുന്നല്ലോ ഗബ്രിയെ. എന്ത് വാപ്പ വിളിച്ച് പറഞ്ഞപ്പോ ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങ് പൊളിഞ്ഞ. ഇത്രേ ഉള്ളൂ അല്ലേ അപ്പൊ ഫ്രണ്ട്ഷിപ്പൊക്കെ? ഇപ്പൊ മനസ്സിലായ ഉള്ളിലെ സത്യസന്ധമായ സ്വഭാവം എന്താണെന്ന്. വാപ്പ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ആ സംഭവങ്ങളൊക്കെ വന്നപ്പോ ആശാത്തി ഇപ്പൊ ഗബ്രിയെ വേണ്ട കുപ്രിയെ വേണ്ട മാറ്റിയിട്ടിട്ട് കയറി ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ഒറ്റയ്ക്കിരുന്ന ഒരു സാഡ് മോമെന്റ് ട്രാക്ക് പിടിച്ചോണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റുന്ന ട്രാക്ക്. ഈ 2 ദിവസത്തിൽ ലാലേട്ടൻ വരുന്ന ദിവസത്തിൽ ചിലപ്പോൾ അവിടെ ഇനി ഒരു വീഡിയോ പ്ലേ ചെയ്യാം. എൻ്റെ മനസ്സിൽ തോന്നുന്നതാണ് വീഡിയോ പ്ലേ ചെയ്യാം. വീഡിയോ പ്ലേ ചെയ്തിട്ട് ഈ പറയുന്നത് പോലെ വാപ്പ ഹോസ്പിറ്റലിലാണ് എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കാണിക്കാം. അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാം. പക്ഷെ എന്തൊക്കെ വന്നു കഴിഞ്ഞാലും പുറത്ത് നടന്ന സംഭവം ജാസ്മിൻ ജാഫറിനെ വളരെ വ്യക്തമായിട്ട് വാപ്പ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ട്രാക്ക് മാറ്റം ഈ പറയുന്ന ജാസ്മിൻ അവിടെ കളിച്ചത്. അല്ല വാപ്പാക്ക് വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയുടെ അടുത്ത് കൂടുതൽ കൂടുതൽ അറ്റാച്ച് ആവുകയും കൂടുതൽ സ്നേഹം കാണിക്കുകയായിരിക്കണം ചെയ്യേണ്ടത്, അല്ലേ? എപ്പോഴും ഗബ്രിയെ കെട്ടിപ്പിടിച്ചിരുന്ന കരയാണ് ചെയ്യേണ്ടത്. പക്ഷേ ജാസ്മിൻ അതല്ല ചെയ്യുന്നത്. ജാസ്മിൻ മാറി നിന്നിട്ട് ഗബ്രിയെ മാക്സിമം ഒഴിവാക്കിയിട്ട് ഉള്ള പഴയ കെട്ടിപ്പിടുത്തമില്ല, കടിയില്ല, നക്കളില്ല, ചുംബനമില്ല, ഒന്നുമില്ല. മാറ്റി പിടിച്ച് ഗബ്രിയെ നൈസായിട്ട് അടിച്ചൊഴിവാക്കി പറയുന്നുണ്ട് ആൾക്കാർ. ഈ ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് വെളിയിൽ ആൾക്കാർ അങ്ങനെയാണ് കരുതുന്നത്, ഇങ്ങനെയാണ് കരുതുന്നത് എന്നുള്ള രീതിയിൽ. അപ്പൊ അതെന്തായാലും വ്യക്തമാണ്. എന്തായാലും ഇപ്പോ പുറത്ത് ഇന്നതാണ് നടക്കുന്നത്, എന്നെ പറ്റി നെഗറ്റീവാണ് നടക്കുന്നതെന്ന് ജാസ്മിൻ സ്വയമേ അറിഞ്ഞപ്പോൾ സ്വന്തം ഫ്രണ്ടിനെ പോലും വേണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഇനി ജീവിതകാലത്ത് ഏവനെങ്കിലും ഏവൾക്കെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാവോ? എൻ്റെ ഒരു ജെനുവിൻ ചോദ്യമാണ്. പുറത്ത് ആൾക്കാർ, അയ്യോ ആൾക്കാർ അങ്ങനെ വിചാരിക്കുവാണ് അല്ലേ, എനിക്ക് നെഗറ്റീവാണ് നടക്കുന്നത്, പുറത്ത് പോസിറ്റീവാണ് നടക്കുന്നതെന്ന് വിചാരിച്ചും കൊണ്ടാണ് ഈ ഹൗസിനകത്ത് അവൾ ഇത്ര അഴിഞ്ഞാട്ടം കാണിച്ചു കൂട്ടിയത്. വെളിയിലെ മാസ് BGM ഒക്കെ ഇട്ട് മാസ് റൊമാൻറ്റിക് സോങ് ഒക്കെ കയറ്റി വിടുന്ന എന്തെന്നാണ് അവൾ വിചാരിച്ചത്. പക്ഷേ പുറത്ത് നെഗറ്റീവ് ആണെന്ന് കണ്ടപ്പോൾ സ്വയം എന്തോ താൻ ഭയങ്കര ഫ്രണ്ടാണ്, താൻ ഭയങ്കര ഇതാണെന്ന് കണ്ടോണ്ടിരുന്ന ഗബ്രിയെ പോലും വേണ്ടെന്ന് വെച്ച ഇവളുടെ ഈ ഒരു മെന്റാലിറ്റി ജീവിതത്തിൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാവോ ഇവളെ? ഇല്ലല്ലോ. അതാ ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ചെറുകിട്ടായിട്ടുണ്ടല്ലോ. പിന്നെ ഇനി എപ്പിസോഡിലോട്ട് വരികയാണെങ്കിൽ ഇന്നലെ അവിടെ ഗെയിമൊക്കെ നടന്നു. ഗെയിമിലൊക്കെ വന്നിട്ട് മാസ് മരീന പെർഫോമൻസ് ഒക്കെ വെച്ച് കൊള്ളാം, മറ്റേ ജിൻഡോയൊക്കെ കയറൊക്കെ വലിച്ചു വലിച്ച്. പക്ഷേ അടുത്ത അത് കഴിഞ്ഞപ്പോൾ എന്തോ അവർക്കൊരു, എനിക്ക് തോന്നുന്നു കരയുന്നു, കൈകൂപ്പുന്നു, തൊഴുന്നു, അതൊക്കെ എന്തിനാണ്ട് ഓവർ ഷോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സത്യം വേൾഡ് കപ്പ് അടിച്ച ഒരു ഗുമ്മിലാണ് ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ജയ് വിളിക്കുന്നു, കുഴപ്പമില്ല ആർജവം, പിന്നെ കുറച്ച് ഓവറായിപ്പോയി. പിന്നെ കരയുന്നു, കുറെ കഴിഞ്ഞിട്ട് വന്നിരുന്നിട്ട് ജിന്റെ അപ്പുറത്ത് ഒറ്റയ്ക്കിരുന്ന് കരയുന്നു, ആരൊക്കെ വന്ന് ആശ്വസിപ്പിക്കുന്നു. That's not good for my view. എനിക്ക് ഞാൻ കണ്ടിട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നിയില്ല. എന്തായാലും അതുപോട്ടെ. പിന്നെ അർജുനും ഈ ഗബ്രിയും കൂടി ഒന്ന് കോർത്തായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്ന ലാസ്റ്റ് ആ എപ്പിസോഡിൽ അർജുൻ മറ്റേ കഴിക്കാൻ എന്തോ എടുത്തോണ്ട് പോയി. അപ്പോഴ് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഗബ്രി അവന് ഈ ആഹാരം എന്ന് പറഞ്ഞാൽ അവന് എന്തോന്ന് അവനെ പറഞ്ഞു വെച്ചിരിക്കണ. അപ്പോഴ് റോക്കി കയറി അടിച്ച് വേഷ കൊടുത്തു, നന്നായിട്ട് റോക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ ഇടപെടണോ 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 എന്ന് പറഞ്ഞ് ബാക്കിൽ നിൽക്കുകയാണ്. എന്ത് എവിടെ പോയി നിന്റെ ആർജവം, നീ ഭയങ്കര മാസ്മരീനെ പെർഫോമൻസ് ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഷോക്കടിച്ച പോലെ കിടന്ന് വിളിക്കുക ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ എവിടെ നിനക്കൊന്നും പറയാനില്ലേ? നിനക്ക് പിരി വെട്ടിയാ? പിരി വെട്ടിയാ? ഇപ്പൊ നിനക്കൊന്നും ഉണ്ടായില്ലേ? എന്ത് മാറി നിൽക്കണ്? എന്തുകൊണ്ട് മാറി നിൽക്കണ്? പിന്നെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ വാപ്പാക്ക് വയ്യ എന്നുള്ളൊരു ഇത് പറഞ്ഞാണ് വിളിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇയാളെ പുറത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, കടയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് ആൾക്കാരും പറയുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ചിന്തിച്ച് ജനങ്ങൾ നോക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്കിനി നാളത്തെ എപ്പിസോഡും ഒക്കെ കണ്ടിട്ട് നമുക്കൊന്ന് വിസ്തീകരിച്ച് പറയാം. ഓക്കെ, ഫൈനല്ലേ? ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്നലെ ഗബ്രി അർജുനായിട്ടുള്ള ഫൈറ്റിൽ റോക്കിയർ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഫുഡ് കാണുമ്പോൾ അവനെന്താ കൈ വിറയ്ക്കും കേട്ടാ ഇവന് ഗബ്രിക്ക്. ഗബ്രി പിന്നെ എനിക്ക് ഏറ്റവും ചിരി വന്നത് ഇപ്പൊ അങ്ങ് ഒറ്റപ്പെട്ട പോലെ അവളെ പിറകെ പിന്നാലെ സാരത്തുമ്പം പിടിച്ച് നടക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല, അവളെ അടുപ്പിക്കണില്ല, അവള് ട്രാക്ക് മാറ്റി പിടിച്ചു. ഇനി 2-3 ദിവസം ഈ പറയുന്ന പോലെ ലാലേട്ടൻ വരുന്ന 2 ദിവസമൊക്കെ അവള് ഇങ്ങനെ കരഞ്ഞു മെഴിച്ചതുപോലെ ചത്തുത്തിയിരിക്കും. എന്നിട്ട് ഈ ട്രാക്ക് നൈസായിട്ട് ഇവള് നൈസായിട്ട് പിന്നെ മാറും. ഇവള് ഈ പറഞ്ഞില്ലേ റോക്കിയുടെ അടുത്ത് 2 ദിവസം 2 ദിവസം, അത് ഈ ലാലേട്ടൻ വന്നു പോകുന്ന 2 ദിവസമാണ്. ആ 2 ദിവസം കഴിഞ്ഞിട്ട് ഇവളെ നൈസായിട്ട് മാറ്റി പിടിച്ച് ഇവള് വേറെ രീതിയിൽ അഭിനയിക്കും. ഇവള് അഭിനയിക്കാൻ മിടിക്കത്തിയാണല്ലോ. താൻ എന്തോ എന്നുള്ള ഭാവമൊക്കെ ഉള്ളിലിട്ടുകൊണ്ട് അഭിനയിക്കുന്ന ഒരുത്തിയല്ല, അവൾക്ക് അഭിനയിക്കാൻ നല്ല മിടുക്കുണ്ട്. ഇനി ഗബ്രിയെ നൈസായിട്ട് അടിച്ച് ഒഴിവാക്കുകയും ചെയ്യും, നൈസായിട്ട് ഒഴിവാക്കും. അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇനി ആ ട്രാക്കിലോട്ട് ഒന്നുകിൽ വീണ്ടും വരും, അല്ലെങ്കിൽ ഗബ്രിയെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കും. അവൻ ആ പട്ടിയെ പോലെ അടുത്ത എവിക്ഷനിൽ അവൻ തിരിച്ച് വീട്ടിൽ പോകും. ഇതാണ് നടക്കാൻ പോകുന്നത്, മനസ്സിലായോ? അപ്പോ ഇത് ശുദ്ധമാ ഈ പറയുന്ന ജാസ്മിൻ ജാഫറിന്റെ നല്ല നല്ല പക്ക പക്ക ഗെയിമാണ്, പക്ക ഗെയിമാണ്, മനസ്സിലായോ? ആൾക്കാരെ പൊട്ടന്മാരാക്കിക്കൊണ്ടുള്ള പക്ക ഗെയിം. പിന്നെ ഈ പറയുന്ന പോലെ ബിഗ് ബോസ് ഷോയിൽ നമുക്കൊരു ജെനുവിനിറ്റി ഉണ്ട്, ജെനുവിനിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. ആ സാധനം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പം സത്യം പറഞ്ഞാൽ ജാസ്മിൻ ജാഫറിന്റെ വീട്ടിൽ നിന്നും ആൾക്കാർക്ക് വിളിക്കാൻ അവസരം കൊടുത്തിട്ടുള്ളത്. എങ്കിൽ അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള 18 കണ്ടസ്റ്റന്റുമാർക്കും ഇതേ അവസരം കൊടുക്കണം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ, മനസ്സിലായോ? എല്ലാവരും അറിയട്ടെ പുറത്ത് നടക്കുന്നത് എന്താണെന്ന്, എല്ലാവരും അറിയട്ടെ, എല്ലാവർക്കും അവരുടെ ആ ഒരു സ്റ്റാൻഡ് ഇപ്പം എന്താണ് എന്ന് അവരും അറിയട്ടെ. അറിഞ്ഞിട്ട് അവർ ബാക്കി കളിക്കട്ടെ. അതായിരിക്കും അതിൻ്റെ ഒരു അന്തസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല ജാസ്മിന് മാത്രം ഇങ്ങനെ ഒരു ഇത് കൊടുക്കുന്നത് അത്ര ജെനുവിനിറ്റി ഒന്നും അല്ല, ജെനുവിനിറ്റി അല്ല, അത്ര നല്ലതല്ല, മനസ്സിലായോ? പിന്നെ അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾ കാണുന്നത് തന്നെ ഈ ഒരു 100 ദിവസം അതിൻ്റെ അകത്ത് എന്ത് നടക്കുന്നു, ഇവർക്ക് പുറം ലോകമായി ഒരു ബന്ധമില്ല, അങ്ങനത്തെ ഒരു ഷോ ആയിട്ടാണ് നമ്മൾ ജനങ്ങൾ കാണുന്നത്. ആ ഒരു ഇതിനെ മാറ്റിമറിച്ചും കൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ഇത് കളിക്കുമ്പോൾ നമ്മൾ പ്രേക്ഷകരാണ് നിങ്ങൾ വിഡ്ഢികളാക്കുന്നത്, മനസ്സിലായോ? നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതിന് 100 ദിവസം ഈ ഹൗസിൻ്റെ അകത്ത് പുറം ലോകമായോ വീട്ടുകാരുമായോ ഒരു ബന്ധമില്ലാണ്ട് അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് കാണാനാണ് നമ്മൾ ആ ഷോ കാണുന്നത്. അപ്പോൾ അവർ ഇപ്പം നെഗറ്റീവ് വരുന്നു എന്ന് അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ വീട്ടുകാരെ വിളിക്കുന്നു, അറിയിക്കുന്നു, കാണിക്കുന്നു, അങ്ങനത്തെ ഒരു സെറ്റപ്പ് വരുമ്പോൾ നമുക്ക് ആ ജെന്യൂനിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. അവർക്ക് എന്ത് നെഗറ്റീവോ വന്നോട്ടെ, അത് അവർ വരുത്തി വെക്കുന്നതാണ്, അവരുടെ ഒറിജിനൽ സ്വഭാവം പുറത്ത് വരുന്നതാണ്, ഒറിജിനൽ ക്യാരക്ടർ വരുന്നതാണ്. അത് കാണാനാണ് നമ്മൾ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ വീട്ടുകാരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണെന്നാണ് എൻ്റെ പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂ, മനസ്സിലായോ? അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ഭയങ്കര നെഗാണ്, ഭയങ്കര നെഗാണ്. അത് ഈ ഷോയ്ക്ക് തന്നെ, ഷോയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ വളരെയധികം ബാധിക്കുന്നൊരു കാര്യമായിരുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ജാസ്മിൻ ജാഫറെ, നീ ഇങ്ങനെ നിൽക്കുകയാണ്. 2 ദിവസം നീ റോക്കിയുടെ ചോദിച്ചപ്പോഴേ എനിക്ക് കത്തി നിന്റെ ഉള്ളിൽ എന്താണെന്ന്, ഉള്ളിൽ എന്താണെന്ന്. എന്തായാലും അത് 2 ദിവസത്തിൽ തന്നെ നമുക്കിപ്പം കാണാം. എന്തായാലും റോക്കി അമ്പിനോടും വില്ലിനോടും അടുക്കാതെ ഇന്ന് മാസ് മരീന പെർഫോമൻസ് കാണിച്ച് കൊള്ളാമായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.